ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ അല്ല, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി എനിക്ക് സെയിലിനായിട്ട് കൊണ്ടുതന്ന ട്യൂബറാണ്. അപ്പോൾ കുറച്ച് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസായ കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചധികം പേര് ചോദിച്ച കർണയുടെ ട്യൂബേഴ്സൊക്കെ ഇതിനകത്തുണ്ട്. അധികം ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറയാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കർണയുടെ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ കർണ. ഞാൻ കഴിഞ്ഞ മാസം സെയിൽ ചെയ്തായിരുന്നു. എന്നിട്ട് ഞാൻ ചെയ്തതിന് ശേഷം വെച്ച ഡബ്ബാണ്. കഷ്ടി ഒരു മാസം ആവണുള്ളൂ. കണ്ടില്ലേ, ഇതാ ഒരു ബഡ് വിരിഞ്ഞ് ഫ്ലവറായി കഴിഞ്ഞ് ഇതാ കൊഴിഞ്ഞതാണ്. ഇതാ വീണ്ടും രണ്ട് ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അമേരിക്ക മേലിയനയിൽ മുന്നേ ഫ്ലവർ വന്ന അല്ലെ ബഡ് വന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് അത് ഉപകാരമായിരിക്കും എന്ന് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ കണ്ടായിരുന്നു. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ മറന്നു പോയിട്ടാണ് കേട്ടോ, മിക്കതും ഞാൻ കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ മറക്കും, തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ എടുക്കുമ്പോൾ പിക്ക് കൊടുക്കാൻ വിട്ടു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കർണയുടെ ബഡാണ്. ഫ്ലവർ ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. ഇത് കണ്ടില്ലേ, പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡും ഇതുപോലെ തന്നെ ഒരു മാസം ആകുമ്പോഴേക്കും തന്നെ പൂ ബഡൊക്കെ വന്ന് നിറയെ പൂക്കളുണ്ടായി കേട്ടോ. ഇതൊക്കെ ശരിക്കും അമേരിക്ക മെലിയയുടെ ഒപ്പം തന്നെ നിൽക്കാം, അതുപോലെയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇതാ ഉണ്ടായി കഴിഞ്ഞതാണ്. ബഡ്ഡുകൾ വരുന്നുണ്ട്. തോരാതെ പൂവുണ്ടായി നിൽക്കാന്ന് പറയാം. ഫസ്റ്റ് ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു, ഇതാ രണ്ടാമത് വിരിഞ്ഞു. ഇതാ ഇതൊക്കെ ഇങ്ങനെ, ഇത് ഞാൻ വിരിയിപ്പിച്ച് കൊടുക്കാൻ മറന്നതാണ് കേട്ടോ, തന്നെ വിരിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ വേഗം കൊഴിഞ്ഞു പോകും, നമുക്ക് നേരം കിട്ടില്ല. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പിങ്ക് ക്ലൗഡ് നല്ല അടിപൊളി ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. ഇതാ വീണ്ടും മുട്ടുണ്ട് ഉണ്ടോ. ഇതാണ് പിങ്ക് ക്ലൗഡ്. ട്യൂബറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെയുള്ളത് തമോൻ്റെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, തമോൻ്റെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. തമോൻ്റെ പിക്ക് ഇപ്പോൾ ഫ്ലവർ എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞതില്ല, അപ്പോൾ ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം. പിന്നെ റാണിയുടെ റെഡിൻ്റെ കുറച്ച് ചെറിയ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ രണ്ട് ട്യൂബർ എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ് ഞാൻ എടുത്ത ട്യൂബേഴ്സ് കുറച്ച് രണ്ട് മൂന്നെണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ. ഈ സമയം റിപ്പോർട്ട് ചെയ്ത എല്ലാ താമരയിലും തന്നെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നതാണേ. വൈറ്റ് പിയോണി ആണെങ്കിൽ ഇതാ എന്താ പറയുക, നിറയെയാണ്, നിറയേന്ന് വെച്ചാൽ നിറയെ. ഓരോ ദിവസം വന്ന് നോക്കുമ്പോഴും ഓരോ മുട്ടുകളായിട്ടാണ് കേട്ടോ വൈറ്റ് പിയോണിയിൽ കണ്ടുകൊണ്ടിരിക്കണം കണ്ടുകൊണ്ടിരിക്കുക.
പിന്നെ ഇതാ ഒരു സൂത്രം നോക്കിയേ, ഐശ്വര്യ. ഐശ്വര്യയുടെ ഒരു കുഞ്ഞ് ബെഡ് വരുന്നത് കണ്ടോ? ഞാൻ സെയിൽ ചെയ്ത ആർക്കെങ്കിലും ബെഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സെയിൽ ചെയ്തതിന് ശേഷം വീണ്ടും ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇവരെയൊക്കെ പോട്ട് ചെയ്യുന്നത്. അപ്പോൾ കഷ്ടി രണ്ടാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ. ഇത് കണ്ടില്ലേ ബെഡ് വന്നേക്കണത്. അപ്പോൾ ആർക്കെങ്കിലും ലോട്ടസ് കിട്ടിയ ആർക്കെങ്കിലും ബെഡ് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. എത്ര വേഗം നോക്കൂ. അപ്പോൾ ഇനി നമുക്ക് ട്യൂബേഴ്സിൻ്റെ വലിപ്പവും റേറ്റും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഇതാണ് കേട്ടോ കർണ. കർണയുടെ ട്യൂബറാണ്, നല്ല വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ കർണയുടെ ദാ ഈ ഒരു സൈസിലുള്ള വലിയ ട്യൂബർ കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള വലിയ ട്യൂബർ കൊടുക്കുന്നത് നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, നൂറ്റി അൻപത് കേട്ടോ. ഇതിന് നൂറ്റി അൻപതുള്ളേ. ഇതാ ഈ ഒരു സൈസിലുള്ള ട്യൂബർ നൂറ്റി അൻപതാണ്. എല്ലാം വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ. മുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, നൂറ്റി നൂറ്റി അൻപത് കേട്ടോ. മൂന്ന് ട്യൂബറുള്ളൂ കേട്ടോ കർണയുടെ. ഇപ്പോൾ കാണിച്ചു തന്നില്ലേ ഞാൻ ഫ്ലവർ, അതിൻ്റെ മൂന്ന് ട്യൂബറുള്ളേ. അടുത്തത് പിങ്ക് ക്ലൗഡാണ്. ഇതാ പിങ്ക് ക്ലൗഡിൻ്റെയും വലിയ ട്യൂബർ, പിങ്ക് ക്ലൗഡും ഇതാ കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെയും ഇത് എത്രയേ ട്യൂബറുള്ളൂ. അപ്പോൾ പിങ്ക് ക്ലൗഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ്, വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ്, കണ്ടില്ലേ, വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുന്ന പറയാനുണ്ട്. ഇതാ ഇതൊക്കെ ഞാനിങ്ങനെ സൈസൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങൾക്ക് അയക്കുന്ന ഓരോ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബർ ഞാൻ പ്ലാൻ ഇത് അയക്കുമ്പോൾ പിക്കെടുത്ത് കാണിച്ചു തരും. അല്ലാതെ ഇങ്ങനെ നിങ്ങൾ അയക്കുന്ന ട്യൂബർ പ്രത്യേകിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി സെപ്പറേറ്റ് കാണിച്ചു തരാനായിട്ട് പകൽ സമയങ്ങളിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഞാൻ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഓഫീസിലായിരിക്കും. ആറ് മണി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബർ കാണിച്ച് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ പകൽ ചോദിച്ചിട്ട് അതെടുത്ത് മാറ്റി വയ്ക്കാൻ ട്യൂബറിൻ്റെ സൈസും നോക്കി നിങ്ങൾക്ക് അത് മാ അത് തന്നെ വേണമെന്നോ അങ്ങനെ പ്രത്യേകം മാറ്റി വയ്ക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ആദ്യം ആദ്യം കാശ് അയച്ച് കാശ് പേ ചെയ്യുന്നവർക്ക് നമ്മൾ ട്യൂബർ കൊടുക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം ആ സെയിം ട്യൂബർ തന്നെ വേണം, മാറ്റി വയ്ക്കാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാഷ് അടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാൻ പ്ലാന്റ്സ് ആയാലും ട്യൂബർ ആയാലും മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം പറയുകയാണ്. ട്യൂബർ ബാക്കിയുണ്ടെങ്കിൽ, വൈകുന്നേരത്തേക്ക് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ട്യൂബറിൻ്റെ പിക്കൊക്കെ ഞാൻ അയച്ച് തരാമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ വീഡിയോയിൽ മുഴുവനായിട്ടും കണ്ടിട്ട് വാട്സപ്പിൽ വരാട്ടോ. കണ്ടില്ലേ, ഇതാ ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ വാട്സപ്പിൽ വരാട്ടോ. കർണ ഇതാണ്, ഇത് പിങ്ക് ക്ലൗഡ്. അടുത്തത് ദാ തമോ ആണ് കേട്ടോ. തമോടെ രണ്ട് ട്യൂബറുണ്ട്. ഇതാ തമും നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. നല്ല റേറ്റുള്ള നല്ല അടിപൊളി വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഈ ഒരു വലിയ സൈസ് ട്യൂബറിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് ഇരുന്നൂറ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് ആ ഒരു ഇതാ കണ്ടില്ലേ. ഇത് ഇരുന്നൂറ്, ഇത് മുന്നൂറ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതല്ല, മുന്നൂറ് ഇരുന്നൂറ് കേട്ടോ. പിന്നെ ഇതാ റാണി റെഡിൻ്റെ കുറച്ച് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അമ്പത് രൂപയ്ക്കാണ്. ഇനി വേറൊരു കൂട്ടരുണ്ട്, അമ്പത് രൂപയ്ക്കാണ് കിട്ടുമെങ്കിൽ വലിയ ട്യൂബർ വേണമെന്ന് പറയണത്. ആ വലിപ്പം നോക്കിയിട്ട് എടുക്കുക. അമ്പത് രൂപയുടെ ട്യൂബർ ഇതാ, ഇത് ഇത്രയും ചെറിയ ട്യൂബറാണ് കേട്ടോ. അൻപത് രൂപയാണ്. റാണി റെഡിൻ്റെ ട്യൂബർ മാത്രമേ ഉണ്ടാവുള്ളൂ അമ്പത് രൂപ. അതും കൂടി പ്രത്യേകം പറയുകയാണ്. ബാക്കിയെല്ലാം വലിയ ട്യൂബറുകളാണ് കേട്ടോ. അതുപോലെ ലക്ഷ്മിയുടെ ട്യൂബറുണ്ട്. ലക്ഷ്മിയുടെ ട്യൂബർ നമ്മളിതാ ഇതുപോലെ മുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിൽ. ഇതാ ഇത്രയും വലിപ്പമുള്ള ട്യൂബർ വില കൂടുതലാണെന്ന് പറ തോന്നുന്നവർ വാങ്ങിക്കണ്ട. കാരണം ഞാനും ഒരുപാട് ലോട്ടസ് ട്യൂബറൊക്കെ ഓരോ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ്. നമുക്കപ്പോൾ അറിയാൻ പറ്റും കേട്ടോ. കാരണം ഞാൻ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഒരു ചെറിയ ട്യൂബറടക്കം ഞാനും വാങ്ങിക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും വലിയ ട്യൂബറിനൊക്കെ ഇത്രയും തന്നെ റേറ്റ് ഉണ്ട്. നമുക്ക് എല്ലാ വീഡിയോസിലും കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. മുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ, മുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതാ കൊളോക്കേഷ്യയുടെ പ്ലാന്റും സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയുടെയാണ്. അപ്പോൾ അതാ വലിയ പ്ലാന്റാണ് കേട്ടോ, കൊളോക്കേഷ്യ പ്ലാന്റ്. അപ്പോൾ ഇത് വേണമെന്ന് ആഗ്രഹ ആഗ്രഹമുള്ളവർ പറയാ. ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കൊളോക്കേഷ്യ ഒരു വാട്ടർ പ്ലാന്റ് ആണ്, അതും കൂടി പറയാണ്. അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ കൊളോക്കേഷ്യയുടെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നുള്ളത് ഇതാ മൊസൈക്ക് പ്ലാന്റ് ആണ്. ഇതും സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. നല്ല യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ മൊസൈക്ക് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ രണ്ടോ മൂന്നോ കട്ടിങ്സൊക്കെ പത്ത് രൂപ, അല്ലെങ്കിൽ കൂടുതൽ കട്ടിങ്സ് ആണെങ്കിൽ ഇരുപത് രൂപ, മൂന്ന് കട്ടിങ്സൊക്കെ ആണെങ്കിൽ പത്ത് രൂപ വെച്ച് കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ കൂടുതൽ ട്യൂബേഴ്സ് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പേര് പറഞ്ഞാൽ മതി. ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ട്യൂബറിൻ്റെ പേരും റേറ്റും ഒന്ന് പറയാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തേക്കാം കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ഇതൊക്കെ അയക്കുന്നത്. പിന്നെന്താ, പിന്നെ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കാരണം കഴിഞ്ഞ സെയിൽ വീഡിയോയിലിട്ട പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നലെയും ഇന്നും കൊണ്ട് ഒരുവിധം എല്ലാവർക്കും അയച്ചു തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളവർക്ക് അവർ പറയുന്ന ഡേറ്റിൽ അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.